യൂസ്ഡ് വെഹിക്കൾഡീലേഴ്സ് & ബ്രോക്കേഴ്സ് അസോസിയേഷൻ കാളികാവ് ഏരിയയിലെ വിവിധ പഞ്ചായത്തുകളിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിൽ രജിസ്റ്റർ ചെയ്ത ഡയാലിസിസ് ചെയ്യുന്ന 201 രോഗികൾക്ക് സൗജന്യ മരുന്നിനുള്ള ധനസഹായവും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനവും നടത്തി. കരുവാരക്കുണ്ട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പലരും മലപ്പുറം ജില്ലയെ കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥ മലപ്പുറം സ്റ്റോറി എന്ന് പറയുന്നത് അറിയണമെങ്കിൽ പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. അത്രമാത്രം മനുഷ്യരുടെ, സാധാരണ മനുഷ്യരുടെ സഹായം കൊണ്ടാണ് പാലിയേറ്റീവ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ആ പാലിയേറ്റീവിനെ സഹായിക്കാൻ ഇവിടെ നിങ്ങൾ തീരുമാനമെടുത്തു എന്നുള്ളത് ഏറെ നല്ല കാര്യമായി കാണുകയാണ്. നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനത്തെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട്, ഇന്ന് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കൂടി ഇതിന്റെ ഭാഗമായി നടക്കുകയാണ്. ധനസഹായ വിതരണം മാത്രമല്ല, മെമ്പർഷിപ്പ് ക്യാമ്പയിനുമുണ്ട്. ഒരു സംഘടനയുടെ ശക്തി എന്ന് പറയുന്നത് പരമാവധി അംഗങ്ങൾ ഉണ്ടാവുക, ആ അംഗങ്ങളുടെ കൂട്ടായ്മ, ആ അംഗങ്ങൾക്ക് ആവശ്യമായ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അവിടെ ഒരു സഹായമായി എത്തുക, പരസ്പരം ഒരു സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അതോടൊപ്പം തന്നെ സമൂഹത്തിന് നൽകേണ്ട ഇത്തരം സഹായങ്ങൾ നൽകുക, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏരിയ പ്രസിഡന്റ് മോയിക്കൽ ബാപ്പു അധ്യക്ഷത വഹിച്ചു. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ഫുഹദ് ബാബുവിന് നൽകിക്കൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് സിദ്ദീഖ് മുന്നിയൂർ നിർവഹിച്ചു. മുസ്തഫ ഒ കെ, മുജീബ് മൊറയൂർ, മജീദ് ആർടിസി, സലാം വണ്ടൂർ, ബാബു വണ്ടൂർ, റൌഫ് കരുവാരക്കുണ്ട്, ഹംസ സുബ്ഹാൻ എന്നിവർ സംസാരിച്ചു. അൻഫാൽ സഫാരി, നിസാം, ഇ പി സുഭാഷ്, ജംഷീർ കുരിക്കൽ, ബാബു തുവ്വൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങൾ എന്ത് പ്രയാസം നേരിട്ടാലും ഈ ബിസിനസ് രംഗത്ത് 100% നേരത്തെ ഇവിടെ പ്രിയപ്പെട്ട മുൻ മന്ത്രിയോട് പറയുകയുണ്ടായി, സത്യസന്ധതയാണ് ഞങ്ങളുടെ കൈമുദ്ര. സത്യസന്ധമായിട്ട് മാത്രമാണ് നമ്മൾ കച്ചവടം ചെയ്യേണ്ടത്. ഒരു കച്ചവടത്തിനും പല പിന്നാമ്പുറങ്ങളും ഉണ്ടാകും. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്, പാവപ്പെട്ട ഒരാളാണ് നമ്മെ പ്രതീക്ഷിച്ച് ഒരു വാഹനം സ്വപ്നം കാണുന്ന ഒരു പാവപ്പെട്ട ഒരു കുടുംബം, എല്ലാവരും വലിയ വലിയ ഷോറൂമുകളിൽ പോയിട്ട് വാഹനം എടുക്കുമ്പോൾ ഒരു പക്ഷേ അതൊന്നും എടുക്കാൻ കഴിയാത്തവർക്കും ഒരു ബൈക്കുമായിട്ട് നടക്കുന്ന ആളുകൾക്കും ഒരു പക്ഷേ ഒരു കാറിൽ പോകാനുള്ള താല്പര്യമുണ്ടാകും, മോഹമുണ്ടാകും, അവരുടെ കുടുംബത്തിന് മോഹമുണ്ടാകും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് നമ്മെ തെരഞ്ഞു വരിക. അങ്ങനത്തെ ഒരാളെ ഒരു കാരണവശാലും നാം പറ്റിക്കാൻ പാടില്ല. ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട്, ആ വാഹനത്തിന്റെ എന്തെല്ലാം മോശ അവസ്ഥകളുണ്ടോ അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട്, അങ്ങനത്തെ വാഹനങ്ങൾ, എന്റെ പ്രിയപ്പെട്ട കച്ചവടക്കാരോട് എനിക്ക് പറയാനുള്ളത്, അത്തരം മറിഞ്ഞ ഫ്ലഡുള്ള അതുപോലെ ഈ ടോട്ടൽ ലോസ് ആയ വാഹനങ്ങൾ എടുക്കാതിരിക്കണം. ഒരു കാരണവശാലും ഉപഭോക്താക്കൾക്ക് അത് കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുന്ന മെമ്പർമാരെ നമുക്ക് മെമ്പർമാരായിട്ട് അംഗീകരിക്കുകയും വേണ്ട എന്നാ പറയുന്നത്. അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല. നേരത്തെ
അതുപോലെ തന്നെ ഈ നിങ്ങളെ ഈ ഡയാലിസിസ് സെന്റർ സ്റ്റാർട്ട് ചെയ്യാൻ എളുപ്പമാണ്, പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു വർഷത്തിൽ വലിയൊരു സംഖ്യ ആവശ്യമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 4-ഓ 5-ഓ ദിവസം മുൻപാണ് ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ എക്സിക്യൂട്ടീവ് കൂടി ചേർന്നപ്പോൾ തീരുമാനമെടുത്തത്. ഈ 5 ദിവസം കൊണ്ട് 2 ചില്ലാനം ലക്ഷം രൂപ ഞങ്ങളത് ഉണ്ടാക്കി ഇതിനെ സംഘടിപ്പിച്ച് ഇത്ര വലിയ പ്രോഗ്രാം സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഇതിനെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ച ഓരോ മെമ്പർക്കും, ഇതിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, പ്രവർത്തകർ എന്നല്ല, ഓരോ മെമ്പർമാരെയും ഒരുപാട് ഒരുപാട് ആശംസ അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ബാബന.